ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 9. വസുദേവ ദേവകീ വിവാഹം. ഒരിക്കൽ യദുകുലാചാര്യനും ജ്യോതിശാസ്ത്ര പണ്ഡിതനുമായ ഗർഗമുനി ഉഗ്രസേന മഹാരാജാവിന്റെ രാജധാനിയിൽ ചെന്നു. മഹാരാജാവിനാൽ സൽകൃതനായ അദ്ദേഹം സിംഹാസനത്തിൽ ഉപവിഷ്ടനായ ശേഷം കുശലപ്രശ്നാന്തരം മഹാരാജാവിനോട് പുത്രിയായ ദേവകിയെ വസുദേവന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ നിർദ്ദേശിച്ചു. അപ്രകാരം യഥാകാലം വിവാഹവും നടന്നു. അനന്തരം വസുദേവൻ അത്യന്തം അലങ്കൃതമായ രഥത്തിൽ നവവധുവായ ദേവകിയോടുകൂടി യാത്രയാരംഭിച്ചു. സഹോദരിയോടുള്ള സ്നേഹാധിക്യം നിമിത്തം കംസൻ തന്നെയായിരുന്നു രഥം ഓടിച്ചിരുന്നത്. ഭേരിഘോഷത്തോടും അകമ്പടിയോടും കൂടി യാത്രയാരംഭിച്ചപ്പോൾ കംസനോടായി, മൂഢനായ കംസാ, നീ ഓടിക്കുന്ന രഥത്തിലിരിക്കുന്ന നിന്റെ സഹോദരിയുടെ എട്ടാമത്തെ പുത്രനാൽ നിന്റെ മരണം സംഭവിക്കും എന്നിങ്ങനെ ഒരു അശരീരി കേൾക്കാനിടയായി. അതു കേട്ട ഉടനെ ദുഷ്ടനായ കംസൻ ഇരുതല മൂർച്ചയുള്ള തന്റെ വാൾ ഉറയിൽ നിന്ന് ഊരിയെടുത്ത് ദേവകിയുടെ കഴുത്ത് വെട്ടി അവളെ വധിക്കാനായി ഒരുങ്ങി. ഇതെല്ലാം കണ്ടും കേട്ടും ജനങ്ങൾ സ്തംഭിച്ചു നിന്നുപോയി. അപ്പോൾ വസുദേവൻ കംസനെ കുറെ പുകഴ്ത്തിയ ശേഷം ബാലികയും നവവധുവുമായ ദേവകിയെ വധിക്കുന്നത് ഒരിക്കലും തന്റെ സ്ഥാനത്തിന് ഉചിതമല്ലെന്ന് പറഞ്ഞുവെങ്കിലും കംസൻ തന്റെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അപ്പോൾ വസുദേവൻ കംസനോട് പറഞ്ഞു, ഭവാന് ഈ ദേവകിയിൽ നിന്ന് യാതൊരു ഭയവും ഇല്ലല്ലോ. അവൾ പ്രസവിച്ചുണ്ടാകുന്ന ഓരോ പുത്രനെയും ഞാൻ ഭവാന് സമർപ്പിക്കാം. അതിനാൽ ഇവളെ വെറുതെ വിടുക. ഈ വാക്കുകളിൽ വിശ്വാസം തോന്നിയ കംസൻ വധത്തിൽ നിന്ന് പിന്മാറി സ്വഗൃഹത്തിലേക്ക് പോയി. വസുദേവനും ദേവകിയോടുകൂടെ തങ്ങളുടെ ഭവനത്തിലേക്കും പോയി. ഹരേ കൃഷ്ണ.